15 വയസ്സിനിടയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച പദം പോലും ഉമ്മ. ഒരുപക്ഷെ ഇന്നും വളർന്നു വരുന്ന കാലഘട്ടങ്ങളിൽ ഒരു കല്ല് തട്ടി താഴെ വീഴുമ്പോഴും അറിയാതെ നാവിലൂടെ വരുന്ന വാക്ക് ഉമ്മ. പ്രിയമുള്ളവരെ, ഏത് പ്രൗഢി നടിക്കുന്നവര് ഉദരത്തിലൊന്ന് തടവി നോക്കുമ്പോ ഒരു ചിഹ്നം കാണാ. പൊക്കിൽ കൊടിയുടെ ചിഹ്നമാണെങ്കിൽ ഉമ്മാടെ ശരീരത്തിൽ നിന്ന് ഊർജമെടുത്തിട്ടുള്ള, നോക്കണേ, അതിനൂതനമായ ശാസ്ത്രക്രിയകളെ കൊണ്ട് നിർമാർജനം ചെയ്യാൻ കഴിയാത്ത അടയാളം ഓർക്കണേ, അത് ഉമ്മാന്റെ ചിഹ്നമാ. പ്രതീക്ഷിക്കണം മുസ്ലിമേ, എന്റെ എല്ലാ അമലിന്റെ തൗഫീഖുകളും തീർന്നു പോയി. ഞാൻ ഖബറിൽ പോകുമ്പോ എന്നെ യാത്രയാക്കുന്ന സന്ദർഭങ്ങളിൽ എന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ ബാപ്പാ എന്റെ മകൻ പര്യാപ്തനാണോ? ഉമ്മ എന്റെ മകൾ അതിന് പ്രാപ്തിയാണോ? അതിന് കഴിയുമോ അവർക്ക്? പ്രിയമുള്ളവരെ, പകലിന്റെ സമയം ചൂട് കഠിനമാണ്. അസഹ്യമായ ചൂട് അനുഭവിക്കുമ്പോൾ അത് താങ്ങാൻ നമ്മളുടെ ശരീരങ്ങളെ കൊണ്ട് സാധ്യമാകാതെ വരുമ്പോൾ അതേ സൂര്യൻ, കത്തിച്ചൊലിക്കുന്ന സൂര്യൻ നാളെ തലക്ക് മുകളിൽ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഖിയാമത്തിന്റെ മഹ്ശറിലെ അവസ്ഥയാണ്. അന്ന് മനുഷ്യർ മുഴുവൻ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞു, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹ് യൗമ ലാ ളില്ല ഇല്ലാ ളില്ല. അള്ളാഹുവിന്റെ തണലല്ലാതെ ഒരു തണലുമില്ലാത്ത ദിവസം 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു പ്രത്യേകമായി തണൽ നൽകുന്നതാണ്. വേറെയും ഹദീസുകളിലൂടെ പല വിഷയങ്ങളും സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ രണ്ടും മൂന്നും പറഞ്ഞതാണ് ഇൻഷാ അല്ലാഹ് എനിക്കിവിടെ നിക്ഷിപ്തമായ വിഷയത്തിലൂന്നി എനിക്ക് പറയാനുള്ളത്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വശാബുൻ നശഅ ഫി ഇബാദത്തില്ലാഹ്, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് വളർന്നു വരുന്ന യുവാക്കളാണ്. മൂന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, അവന്റെ ഹൃദയം പള്ളികളുമായി ബന്ധപ്പെട്ട ആളുകളാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു യൗവന കാലഘട്ടം നമ്മളിലൂടെ കടന്നു വന്നാൽ, അള്ളാഹുവിന്റെ പള്ളികളോടൊരു ഹൃദയബന്ധം നമ്മളിലൂടെ സൂക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥമായ മുഅ്മിനിന്റെ ലക്ഷണമായി എണ്ണി പറഞ്ഞത് ഇന്തിളാറു സ്വലാത്തി ബഅദ സ്വലാ. ഒരു നിസ്കാരം കഴിയുമ്പോൾ അടുത്ത നിസ്കാരത്തിന് അവനിങ്ങനെ കാത്തുകൊണ്ടിരിക്കാൻ. അവന്റെ ജോലിസ്ഥലമാണോ അടുത്ത വക്തിൽ അള്ളാഹിന്റെ പള്ളി എനിക്ക് വേണം. ഓരോ സമയത്തും അള്ളാഹുവിന്റെ പള്ളിയോടുള്ള ആത്മബന്ധങ്ങൾ, ആ പ്രകാശം എന്നിലേക്ക് കടന്നു വരണമെന്നാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹിന്റെ നേരത്തെ പള്ളിയിലേക്ക് ഇങ്ങനെ കടന്നു പോകുമ്പോ അവിടെയും പ്രവാചകൻ ചെയ്തൊരു ദുആ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകനാണ് ദുആ ചെയ്യുന്നത്, അള്ളാഹു ആ പ്രകാശം എനിക്ക് തരണേ. അവിടെ പ്രവാചകൻ പറയുന്ന, അള്ളാഹുവേ എന്റെ ഹൃദയത്തിന് നിന്റെ പ്രകാശം തരണേ, എന്റെ കാഴ്ചയിലും എന്റെ കേൾവിയിലും എന്റെ മുകളിലും എന്റെ താഴ്ഭാഗത്തും അള്ളാഹുവേ പ്രകാശങ്ങളെ കൊണ്ട് നിറക്കണേ അല്ലാ. ആ പ്രകാശം ലഭിക്കുന്നത് അള്ളാഹിന്റെ പള്ളികളിൽ നിന്നാണെങ്കിൽ ആ പള്ളിയുമായുള്ള ഹൃദയബന്ധമാണ്. അത് വിട്ടുകൊണ്ടൊരു വിശ്വാസിക്കൊരു ജീവിതമില്ല.
അവന്റെ എല്ലാ സാഹചര്യങ്ങളിലും അത് കടന്നു വരുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ആ ചൈതന്യമാണ് യൗവന കാലഘട്ടത്തിലും പകർന്നു കൊടുക്കാനുള്ളത് എങ്കിൽ അവിടെയാണ് എന്റെ വിഷയത്തിന്റെ മർമ്മം കിടക്കുന്നത്. ഇന്നത്തെ ആധുനിക തലമുറ അള്ളാന്റെ പള്ളിയിലേക്ക് ലഭ്യമല്ലാതെ വരുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നേരത്തെ ടി കെ അഷ്റഫിന്റെ സംസാരത്തിലെ ഇന്നത്തെ തലമുറയുടെ വഴികേടിന്റെ സാഹചര്യങ്ങളെ സൂചിപ്പിച്ചു. ആറ്റുനോറ്റ് വളർത്തിയ മാതാവിന്റെ കഴുത്തറുക്കാൻ മടിയില്ലാത്ത മക്കൾ മാറുമ്പോ, പിതാവിനെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളിൽ കടന്നു വരുമ്പോ, പ്രിയമുള്ളവരെ, ഫെബ്രുവരി മാസം 19 നമ്മൾ എത്തിയിട്ടുള്ളൂ. പെടുന്ന മേഖലയിൽ കൊണ്ടുവരാൻ അള്ളാഹുവിന്റെ പള്ളികളുമായുള്ള ബന്ധങ്ങളിൽ, ഇബാദത്തുകളുമായുള്ള ബന്ധങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. വിശുദ്ധ ഖുർആനിലെ 14-ാം അധ്യായം സൂറത്ത് ഇബ്രാഹിം അതിന്റെ 40-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു പറയാൻ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദുആയുണ്ട്. ആ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, അള്ളാഹുവേ, എന്നെ നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന, വജഅൽനി മുഖീമസ്സലാ, നിനക്ക് വേണ്ടി നമസ്കാരം നിലനിർത്തുന്നവനായി എന്നെ മാറ്റണേ അല്ലാ, നിനക്ക് വേണ്ടി നിസ്കാരം നിലനിർത്തുന്നവനായി എന്നെ മാറ്റണേ അല്ലാ. വീണ്ടും പറഞ്ഞത് വമിൻ ദുർരിയത്തി, എന്റെ മക്കളിൽ നിസ്കാരം നിലനിർത്തുന്നവരായി മാറ്റണേ എന്നാണ്. അവിടെ മാത്രമല്ല, പുരാതനമായ ഹിജാസ് എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ മക്ക എന്ന് പറയുന്ന നാട്ടില് തന്റെ പ്രിയപ്പെട്ട മകനെ കൊണ്ടുപോയി യാത്രയാക്കുമ്പോ അവിടെയും വന്ന് ഇബ്രാഹിം നബി പറഞ്ഞ് നമസ്കാരം നിലനിർത്തുന്നവരാക്കി മാറ്റണേ അല്ലാ. പ്രിയമുള്ളവരെ, മാതാപിതാക്കളോട്, രക്ഷിതാക്കളോട് നമ്മുടെ മക്കളെ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഒന്നാമത് നടത്തേണ്ടത് പ്രാർത്ഥനയാണ്. മഹതിയായ മറിയം ബീവിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നടക്കുന്നത് ഗർഭകാലഘട്ടങ്ങളിലാണെങ്കിൽ പ്രിയമുള്ളവരെ, ആദ്യ കാലഘട്ടങ്ങളിലെ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ നോക്കണേ. വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് എന്റെ മക്കളെ രക്ഷപ്പെടുത്തണമെന്ന് ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്റെ മക്കളെ നമസ്കാരം നിലനിർത്തുന്നവരാക്കി മാറ്റണമെന്ന് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ ഇബ്രാഹിം നബിയുടെ മക്കളെ സ്വാലിഹീങ്ങളായിരുന്നു. ഇബ്രാഹിം നബിയുടെ മക്കളെ അള്ളാഹു പ്രവാചകന്മാരാക്കിയിട്ടുണ്ട്. ഇബ്രാഹിം നബിയുടെ മക്കളെ അള്ളാഹ്ക്ക് വേണ്ടി ആരാധന ചെയ്യുന്നവരാക്കി മാറ്റിയിട്ടുണ്ട്. ഇബ്രാഹിം നബിയുടെ മക്കളെ അള്ളാഹു മുന്നിൽ നിന്ന് നയിക്കുന്ന നേതാക്കന്മാരാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറയുമ്പോ, പ്രാർത്ഥന നടത്തുക എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ഉത്തരവാദിത്വങ്ങൾ മക്കൾക്ക് വേണ്ടി നിലനിർത്താൻ ആരാധനയിലൂടെ രക്ഷിതാക്കളോട് അവരും അള്ളാഹുവിന്റെ പള്ളികളിലേക്ക് കടന്നു വരുമ്പോ അവരുടെ മക്കളെയും ചേർത്ത് പിടിക്കാൻ. അതുകൊണ്ടല്ലേ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റാ, ശുദ്ധ പ്രകൃതിയിലാണ് എല്ലാ മക്കളും ജനിച്ചു വീഴുന്നതെങ്കിൽ അവരെ കേടുവരുത്തുന്നതാരാ? അവരുടെ മാതാപിതാക്കളാണ്, അവരുടെ മാതാപിതാക്കളാണ്. നമ്മൾ നിസ്കരിക്കുന്നവരാണെങ്കിലേ നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ മക്കൾ ചെറിയ പ്രായത്തിൽ അവർക്ക് വസ്ത്രം ധരിക്കാൻ പോലും പ്രാപ്തി നേടാത്ത കാലഘട്ടങ്ങളിലും അവർ നമ്മുടെ കൂടെ നിന്ന് നമസ്കരിക്കുന്നത് കാണാൻ പറ്റും, അവർ നമ്മളെ അനുകരിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് മാതാപിതാക്കളോട് മാതൃകയാവാൻ, അവരും അതുപോലെ കൈപിടിച്ച് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ, അതിന്റെ മഹത്വം നമ്മൾ അറിയണമെങ്കിലേ നിങ്ങൾ നോക്ക്, ആ പള്ളിയോട് നമ്മൾ ആത്മബന്ധം വിടാതിരിക്കാൻ ലോകത്തിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിലും മുത്തറസൂല് പള്ളിയോടുള്ള ബന്ധമാണ്. ആയിഷ, അവരെ നിസ്കരിച്ചോ ആയിഷ?
റസൂലുള്ളാഹിക്ക് നിൽക്കാൻ കഴിയില്ല. നിൽക്കുമ്പോ ബോധരഹിതനായി താഴെ വീഴുകയാണ്. അപ്പോഴും ആ പള്ളിയിലേക്ക് നമസ്കാരത്തിനെത്താനുള്ള മോഹമാണ്. അവരുടെ നമസ്കാരം കഴിഞ്ഞുവോ? ഇല്ല റസൂലേ, അവർ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പലതവണ ബോധരഹിതനായി വീഴുന്ന പ്രവാചകനാണ്. ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഷോൾഡറിലൂടെ കൈവച്ചുകൊണ്ട് മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരുമ്പോ പ്രിയമുള്ളവരെ, കാല് പോലും മണലിലൂടെ വലിച്ചുകൊണ്ട് രണ്ട് ചാല് പോലെ കാണപ്പെട്ടു എന്ന് പറയുമ്പോ പ്രിയമുള്ളവരെ, ആ റസൂലുള്ളാഹി ലോകത്തോട് വിട പറയുന്ന സന്ദർഭങ്ങളിൽ പ്രവാചകന്റെ ചുണ്ടുകൾ ഇങ്ങനെ ചലിക്കുന്നുണ്ട്. ആ ചുണ്ടിലേക്ക് കാതോർക്കുമ്പോ ആയിഷ, ഹസനേ, ഹുസൈനേ, അതല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട കുടുംബത്തിനെയല്ല അള്ളാഹാന്റെ മുത്തറസൂലെ വിളിച്ചതാരെയാണെന്നറിയുമോ? ഇന്ന് ഈ വേദിയിൽ ഒരുമിച്ച് കൂടിയ നമ്മെപ്പോലും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയുന്നത് അസ്വലാ അസ്വലാ. നിസ്കാരത്തിന്റെ കാര്യമൊന്ന് ശ്രദ്ധിക്കണേ. ആ ഒരു ബാധ്യത നമ്മളിലൂടെ നിറവേറ്റപ്പെടാൻ മഹാനായ സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ ഓർമ്മയിലെ 50 വർഷക്കാലത്തിനിടക്ക് ജമാഅത്തിന്റെ ഒരു തക്ബീർ പോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. 50 വർഷക്കാലത്തിനിടയിൽ ഒരു തക്ബീർ പോലും ജമാഅത്ത് എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോ രക്ഷിതാക്കളെ മാതൃകയാവാ, അതുപോലെ നമ്മുടെ മക്കളെയും കൊണ്ടുവരാ. അവരെ കൊണ്ടുവരുമ്പോ ശുദ്ധിയുടെ ശീലം അവർ പഠിക്കുന്നത് നമസ്കാരത്തിൽ നിന്നാണ്. വുദൂഇലൂടെ പഠിക്കുന്നുണ്ടെങ്കിൽ ജമാഅത്തിന്റെ മര്യാദകൾ പഠിക്കുമ്പോ, സംസ്കാരങ്ങളെ പഠിക്കുമ്പോ, അദബുകളെ പഠിക്കുമ്പോ, ഇസ്ലാമിന്റെ മൂല്യങ്ങളെ പഠിക്കുമ്പോ അവരെ കൊണ്ടുവരാൻ, അവരെ വളർത്തിക്കൊണ്ടുവരാ. എങ്കിൽ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ ഉപകാരപ്പെടുന്ന മക്കളായി മാറാൻ. മുഖത്ത് ചോദ്യം ചെയ്യുന്നവരെ നമ്മൾ പ്രതീക്ഷിക്കണില്ല, കുതർക്കം പറയുന്നവരെ നമ്മൾ പ്രതീക്ഷിക്കണില്ല. നാളെ ഗുരുത്വമില്ലാത്ത മക്കളായി വളർന്നു വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പ്രതീക്ഷിക്കണം മുസ്ലിമേ, എന്റെ എല്ലാ അമലിന്റെ തൗഫീഖുകളും തീർന്നു പോയി ഞാൻ ഖബറിൽ പോകുമ്പോ എന്നെ യാത്രയാക്കുന്ന സന്ദർഭങ്ങളിൽ എന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ ബാപ്പാ എന്റെ മകൻ പര്യാപ്തനാണോ, ഉമ്മ എന്റെ മകൾ അതിന് പ്രാപ്തിയാണോ, അതിന് കഴിയുമോ അവർക്ക് എന്റെ കാര്യങ്ങളെ ഏറ്റെടുത്ത് ചെയ്യാറ്? എന്റെ ജനാസ മുന്നിൽ വെച്ച് അള്ളാഹുവിനോട് കൈകെട്ടി നമസ്കരിക്കുമ്പോ അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു, അള്ളാഹുവേ എന്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. റബ്ബിനോട് ആത്മാർത്ഥമായി പറയാൻ കഴിയുന്ന മക്കളുണ്ടാകുമോ? നാളെ ഖബറിന്റെ ഇരുട്ടറയിലൂടെ കൊണ്ടുപോയി കിടത്തുന്ന സന്ദർഭങ്ങളിലോ, ഈ ആമയത്തിന്റെ ചെറവല്ലൂരിന്റെ ഖബർസ്ഥാനിലെ 6 മണിക്കുള്ളിലോ ഒറ്റക്കായി കഴിയേണ്ടി വരുന്ന സന്ദർഭങ്ങളിലോ, ഒരു ഇബാദത്തിന് പോലും തൗഫീഖില്ലാതെ വരുന്ന പശ്ചാത്തലങ്ങളില് അള്ളാന്റെ ഹബീബ് പറയാണ്, ഖബറിലേക്ക് വരാൻ വലദുൻ സാലിഹുൻ യദ്ഉ ലാ, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനമാണെങ്കിൽ അങ്ങനത്തെ ഒരു മകനെയാണോ എനിക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്നാണ് നാളെ മഹ്ശറയുടെ മുന്നിൽ നന്മ തിന്മകൾ മീസാനിലൂടെ കടന്നു വരുമ്പോ അള്ളാഹുവേ നന്മയെങ്ങാനും കുറഞ്ഞു പോയാൽ എന്റെ പരാജയമാണെന്ന് വിധി എഴുതുന്ന സാഹചര്യങ്ങളിൽ അവിടെ നിന്ന് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലൂടെ അമലുകൾ കൂമ്പാരമായി വരുമ്പോ അല്ലാഹുവേ, ഇതിന് മാത്രമൊന്നും അമലുകൾ എന്റെ ജീവിതങ്ങളിലൂടെ കടന്നു വന്നിട്ടില്ലല്ലോ റബ്ബേ എന്ന് ചോദിക്കുമ്പോ അള്ളാഹു പറയുന്ന വാക്കുണ്ട്, ഇസ്തിഗ്ഫാറു വലദിക ലകാ, നിന്റെ മകൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തതാണ്, പൊറുക്കലിനെ തേടിയതാണ്. അതുപോലെ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടോ? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആകാശഭൂമികളോട് സകലമാന വസ്തുക്കളാലും വിലമതിക്കുന്ന വസ്തു നൽകപ്പെടുന്ന ഖുർആൻ അറിയുന്ന മക്കളെ കൊണ്ട് അധികാരം സ്ഥാനം ലഭിക്കപ്പെടുന്ന രക്ഷിതാക്കളായി മാറാൻ കഴിഞ്ഞുവോ? ആ ഒരു സ്വപ്നം കണ്ടുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാ, ആ ഒരു സ്വപ്നത്തിലൂടെ വളർത്തിക്കൊണ്ടുവരാ, ആ ഒരു സ്വപ്നത്തിലൂടെ തർബിയത്ത് കൊടുക്കാ, ആ ഒരു സ്വപ്നങ്ങളിലൂടെ പള്ളികളിലേക്ക് കൈപിടിക്കാ, ആ ഒരു സ്വപ്നങ്ങളിലൂടെ പ്രാർത്ഥനകൾ മക്കളെ കൊണ്ട് പഠിപ്പിക്കാ. ഇസ്ലാമിന്റെ ചിട്ടയിലാണോ വളർന്നു വരുന്നത് എന്ന് തോന്നാ. പ്രിയമുള്ളവരെ, അത് ലിബറൽ വാദങ്ങൾ പുറത്ത് കൊടുകുത്തി വാണാലും എന്റെ മകൻ അവന്റെ ആദർശത്തിലാണ്, അവന്റെ തൗഹീദിലാണെന്ന ബോധ്യത്തോടുകൂടെ വളർത്തിക്കൊണ്ടുവരാ. ഇനി പുതുതലമുറയോട്, മക്കളോട്, യുവാക്കളോട് പറയാനുള്ളത്, ആരെയാണ് മക്കളെ നമുക്ക് വേദനിപ്പിക്കാനുള്ളത്? ആരെയാണ് സങ്കടപ്പെടുത്താനുള്ളത്? ആരെയാണ് പ്രയാസപ്പെടുത്താനുള്ളത്? ആരെയാ? അറിയുമോ നിങ്ങൾക്ക് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ബന്ധങ്ങളുടെ ബലം എന്താണെന്നറിയാത്ത കാലഘട്ടങ്ങളിലോട് ഒരു ചോദ്യം വരുന്നുണ്ട്. മന്ന ഹക്കുന്നാസി ബിഹുസ്നി സഹാബാ, ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കടമയുള്ളത് ആരോടാണ് നബിയേ? അവിടുന്ന് പ്രവാചകൻ പറയുന്നുണ്ട്, ഉമ്മുക്ക, നിന്റെ മാതാവിനോടാണ്. സുമ്മമൻ യാ റസൂലുള്ളാഹ്, പിന്നെ ആരോടാണ് നബിയേ? അപ്പോഴും പറയുന്നു നിന്റെ ഉമ്മാനോട്. മൂന്നാമതും പറഞ്ഞു ഉമ്മ. നാലാമത് പറഞ്ഞത് ബാപ്പയാണ്. കാരണം എന്താണെന്നറിയോ? ഗർഭം ചുമന്നത് 10 മാസം ഉമ്മയാ, പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവരാണേ. ഈ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണേ. പ്രയാസത്തിന് മേലെ പ്രയാസം ചുമന്ന് ഗർഭം ചുമന്നതുമ്മയാ, മരണസമാനമായ വേദന കൊണ്ട് നിന്നെ പ്രസവിച്ചതുമ്മയാണ്. പ്രിയമുള്ളവരെ, 2 വർഷക്കാലം പാലൂട്ടി വളർത്തിയതും ഉമ്മയാ. ഇന്ന് ഉമ്മാന്റെ മുഖത്ത് നോക്കി അവിടെ നിന്ന് മോശപ്പെട്ട സംസാരങ്ങൾ നടത്തുന്നുണ്ടെങ്കിലോ, അവരോട് മോശപ്പെട്ട രീതിയിലൂടെ പെരുമാറുന്നുവെങ്കിലോ, ഓർക്കണേ പ്രിയമുള്ളവര്, ഒരു കാലഘട്ടം നമ്മളുടെ മുമ്പിലൂടെ കടന്നുപോയിട്ടില്ലയോ? ഒരു കാലഘട്ടം നമ്മളുടെ മുമ്പിലൂടെ കടന്നുപോയിട്ടില്ലയോ? 15 വയസ്സിനിടയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച പദം പോലും ഉമ്മ. ഒരുപക്ഷെ ഇന്നും വളർന്നു വരുന്ന കാലഘട്ടങ്ങളിൽ ഒരു കല്ല് തട്ടി താഴെ വീഴുമ്പോഴും അറിയാതെ നാവിലൂടെ വരുന്ന വാക്ക് ഉമ്മ. പ്രിയമുള്ളവരെ, ഏത് പ്രൗഢി നടിക്കുന്നവര് ഉദരത്തിലൊന്ന് തടവി നോക്കുമ്പോ ഒരു ചിഹ്നം കാണാ. പൊക്കിൽ കൊടിയുടെ ചിഹ്നമാണെങ്കിൽ ഉമ്മാടെ ശരീരത്തിൽ നിന്ന് ഊർജമെടുത്തിട്ടുള്ള, നോക്കണേ, അതിനൂതനമായ ശാസ്ത്രക്രിയകളെ കൊണ്ട് നിർമാർജനം ചെയ്യാൻ കഴിയാത്ത അടയാളം ഓർക്കണേ, അത് ഉമ്മാന്റെ ചിഹ്നമാ.
അവരുടെ കണ്ണീര് വീഴ്ത്താൻ കാരണമായാൽ ആസിഡുകളുടെ രാജാവെന്ന് പറയുന്ന സൾഫ്യൂരിക് ആസിഡിനെക്കാളും പവറുള്ള ഒന്ന് ലോകത്തുണ്ടെങ്കിൽ ഉമ്മാന്റെ നോവുന്ന കണ്ണുനീരാ. പ്രിയമുള്ളവരെ, 5 വയസ്സിനിടയിലോ ഒരു സൽക്കാരത്തിനിടയിലും ഉമ്മാനെ കാണാതിരുന്നാൽ ഉമ്മ എന്ന് നിലവിളിച്ചിരുന്ന കാലഘട്ടങ്ങളെ മറന്നുപോയില്ലയോ? മനസ്സിലൊന്ന് ഓർമ്മ കൊണ്ടുവരാനായി പറയുകയാണ്. ആ ജീവിതം എന്താണെന്നറിയുമോ നിങ്ങൾക്ക് പ്രിയമുള്ളവര്? അള്ളാഹാന്റെ ഖുർആൻ തന്നെ പറയാണ്, ഓർക്കണേ നിങ്ങൾ. ബാപ്പാന്റെ സ്ഥാനത്തിന് മുമ്പ് 3 കാര്യം ഉമ്മാനെ പറഞ്ഞത് എന്തിനാണെന്നറിയോ? ആ 3 കാര്യം നിങ്ങൾ കാണാതെ പോകുന്നുണ്ട് ജീവിതങ്ങളിലോട്. ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിന്റെ മേലെ പ്രയാസം ചുമന്നുകൊണ്ടാ ഉമ്മ നിങ്ങളെ ഗർഭം ചുമക്കുന്നതെങ്കിലോ പ്രിയമുള്ളവരെ, ഈ ചറവല്ലൂരിന്റെ മണ്ണിൽ നിങ്ങളോട് പറയാ, വയറിന്റെ മേലെ കല്ല് വെച്ച് കെട്ടി അങ്ങാടിയിലൂടെ നടക്കാൻ പറഞ്ഞ കഴിയൂലല്ലോ നമുക്ക് പ്രിയമുള്ളവരെ. 9 മാസം കഴിയുമോ? കുഞ്ഞിനെ ഉദരത്തിലൂടെ കൊണ്ടു നടന്ന ഉമ്മയില്ലയോ? അടുക്കളയിലൂടെ ഭക്ഷണം പാചകം ചെയ്യുമ്പോ, ജീവിതത്തിന്റെ ദിനചര്യകൾ ചെയ്യുമ്പോ, ഡ്രസ് വാഷ് ചെയ്യുമ്പോ മുഴു സമയങ്ങളും കൊണ്ടു നടക്കുകയാ. ഓരോരുത്തർക്കും കിടക്കാനൊരു ശീലമില്ലയോ? ഗർഭം ചുമക്കുന്ന കാലം മുതൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കിടക്കുന്നതെങ്കിൽ ത്യാഗം വലുതല്ലയോ പ്രിയമുള്ളവരെ? കുഞ്ഞാദ്യമായി ഉമ്മാന്റെ വയറ്റിൽ അനക്കം തട്ടുമ്പോ, കുഞ്ഞു ചവിട്ടുമ്പോ ഉമ്മ ഞെട്ടുന്നുണ്ടെങ്കിൽ, അതിന്റെ വേദനയുണ്ടെങ്കിൽ, തന്റെ കുഞ്ഞു ചവിട്ടാതിരിക്കുമ്പോഴാ ഉമ്മാക്ക് സങ്കടം വരുന്നതെങ്കിലോ, അങ്ങനെ നിങ്ങളെ ഗർഭം ചുമന്ന ഉമ്മയാ മരണസമാനമായ വേദന കൊണ്ടല്ലയോ പ്രസവിച്ചു പോയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ശരീരത്തിന്റെ എല്ല് പൊട്ടുമ്പോ വേദനയാണെങ്കിൽ 22 അസ്ഥികൾ ഒരേ സമയം പൊട്ടുന്ന വേദനയാ ഉമ്മ അനുഭവിച്ചു പോകുന്നത് എന്നുണ്ടെങ്കിലോ, കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നതോടുകൂടെ മറന്നില്ലയോ? കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നതോടുകൂടെ മറന്നില്ലയോ? പുതിയ മക്കൾ പറയും സിസേറിയനല്ലേ, വേദനൊന്നും അറിഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, അള്ളാന്റെ ഖുർആൻ പറയാണ്, ഫീ ദുലുമാത്തിൻ സലാസ്, 3 ഇരുട്ടറകളിലാണ് ഗർഭാശയമുള്ളത് എങ്കിൽ ആ 3 അറകളും കീറിയിട്ടാണ് നിന്നെ പുറത്തെടുക്കുന്നത് എങ്കിൽ, 3 അറകളും തുന്നിച്ചേർത്തുകൊണ്ടാണ് ഉമ്മാന്റെ വയറിനെ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവന്നത് എങ്കിൽ, അതിന്റെ അനസ്തേഷ്യ വിടുമ്പോ, അതിന്റെ തരിപ്പ് വിടുമ്പോഴുള്ള വേദനയുണ്ടല്ലോ. ആദ്യമായി ലോകത്തിന്റെ മനോഹരമായ മുഹൂർത്തത്തിന് വേണ്ടി അതോർക്കുമ്പോ കുഞ്ഞിന്റെ ചുണ്ടിലേക്ക് മാതാവിന്റെ മുലപ്പാല് നുകരുന്ന നിമിഷമില്ലയോ? വേദന കൊണ്ട് ചെരിഞ്ഞു കിടക്കുന്ന ഉമ്മ അനുഭവിക്കുന്ന വേദന. അതുകൊണ്ടല്ലേ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ അവിടുന്ന് ഒരാൾ തന്റെ മാതാവിനെ തലയിലൂടെ ഏറ്റി ചുമന്നുകൊണ്ട് കഅബാലയത്തിന് 7 തവണ തവാഫ് ചെയ്യുകയാ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് ഉമ്മാനെ ഇറക്കി വെച്ച് ചോദിക്കുന്നുണ്ട്, എന്റെ പ്രിയപ്പെട്ട ഇബ്നു ഉമർ, എന്റെ മാതാവിനെ ഗർഭം ചുമന്നതിന് ഈ കഅബാലയത്തിന് ഞാൻ തവാഫ് ചെയ്തിട്ടുണ്ടെങ്കിലോ അതിന് പകരമാകുമോ എന്ന് ചോദിക്കുമ്പോ പറയാണ്, വലാ തൊൽക്കത്തും വാഹിദാ, ഒരൊറ്റ നിമിഷത്തിന് പോലും പകരമില്ല, ഒരൊറ്റ നിമിഷത്തിന് പോലും അത് പകരമില്ല. അത്ര വലിയ വേദന അനുഭവിച്ചവരാണ് അവരെങ്കിൽ 2 വർഷക്കാലം പാലൂട്ടി വളർത്തിക്കൊണ്ടുവരുന്ന കാലഘട്ടങ്ങളിൽ പ്രിയമുള്ളവരെ, മെലിഞ്ഞൊട്ടിയ ശരീരങ്ങളിൽ നിന്ന് മാതാവിൽ നിന്ന് പാല് നുകരുമ്പോ പ്രിയമുള്ളവരെ, മുളച്ചു വന്ന കില്ലരി പിന്നരി പല്ലുകൊണ്ട് പാല് കിട്ടാത്തതിന്റെ പേരിൽ മാതാവിന്റെ മാറിടത്തിലൂടെ കടിക്കുമ്പോ മുല്ലമുട്ട പോലെ പാല് വരുന്നതിന് പകരം രക്തത്തിന്റെ തുള്ളികൾ വരുമ്പോ ഉമ്മാക്ക് വേദനിക്കുന്നടാ എന്ന് പറഞ്ഞ് തലോടി ഉമ്മാനെ വേണ്ട എന്ന് യുവതലമുറ പറയുന്നുണ്ടെങ്കിൽ രാത്രിയുടെ അന്ത്യയാമങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പകല് മുഴുവനും ജോലി ചെയ്യുമ്പോ മക്കള് കിടന്നുറങ്ങുകയായിരിക്കാ, രാത്രി ഒന്ന് വിശ്രമിക്കാൻ കടന്നു വരുമ്പോഴാ കരയുന്ന നിങ്ങളെ താരാട്ട് പാടി ചേർത്ത് വെച്ച് ഉമ്മാന്റെ ക്ഷീണം എത്രയാ, ഉമ്മാന്റെ പ്രയാസം എത്രയാ. ഇന്ന് വളർന്നു വരുന്ന കാലഘട്ടത്തിലും ആലോചിച്ചിട്ടുണ്ടോ നിങ്ങളോ? ഇഷ്ടപ്പെട്ട ഭക്ഷണം അവർ കഴിച്ചിട്ടുണ്ടാവില്ല. ഉപാധികളില്ലാതെ സ്നേഹിക്കാ ലോകത്തുള്ളത് മാതാപിതാക്കളാ. ഏറ്റവും നല്ലത് മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചില്ലയോ? ഇനി ബാപ്പ കുറച്ച് കാർക്കശക്കാരനാണ്, എന്തിനും ദേഷ്യപ്പെടുകയാണെന്ന് പറയുന്ന മക്കളോട് 12 മണിക്ക് 1 മണിക്ക് പാതിരാത്രി കടന്നു വരുന്ന നിങ്ങളോട് ഏത് ബാപ്പയാ സ്നേഹത്തോടു കൂടെ സംസാരിക്കാനുള്ളത്? എന്നാലും എൻ്റെ ചെറുപ്പക്കാരെ, യുവാക്കള്, നമ്മളറിയാത്തൊരു ബാപ്പയില്ലയോ? പാതിരാത്രി കടന്നു വരുമ്പോ ബാപ്പ കിടക്കുന്ന റൂമിൽ നിന്ന് ശബ്ദമുണ്ടാക്കാതെ ഡോറ് തരും തുറന്നു കിടന്ന ഉമ്മയില്ലയോ? പിന്നിൽ നിന്ന് മകൻ വന്ന് സ്വീകരിക്കുകയാണ്. പുതപ്പിട്ട് മൂടിക്കൊടുത്ത ബാപ്പാന്റെ റൂമിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ ശബ്ദമുണ്ടാക്കാതെ അദ്ദേഹം അറിയുമോ എന്ന ഭയം കൊണ്ട് ഡോർ ലോക്ക് ചെയ്ത് ബാപ്പാന്റെ ചാരത്ത് വന്ന് കിടക്കുമ്പോ നിശയുടെ നിശബ്ദതയിൽ രാത്രിയിലെല്ലാം ശപിക്കുന്ന ബാപ്പാന്റെ ചോദ്യമുണ്ട്, അവനെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോടീ എന്ന് ചോദിക്കുന്ന ബാപ്പാനെ യുവാക്കളെ നമ്മൾ അറിഞ്ഞിട്ടില്ല. നല്ല ഭക്ഷണം അവർ കഴിച്ചിട്ടില്ല, നല്ലതൊന്നും അവർ സ്വന്തമായി സ്വീകരിച്ചിട്ടില്ല. ഒരുപാട് നാളെ പ്രവാസ ലോകങ്ങളിലൂടെ ജീവിച്ചൊരു മനുഷ്യന്റെ സ്വപ്നം എന്താണെന്നറിയോ? ഒരു ശവായ കഴിക്കണമെന്നാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് നമ്മൾ കഴിച്ചവരായിരിക്കാം, അവിടെ അറബ് നാട്ടിൽ അതൊരു പ്രയാസമല്ലായിരിക്കാം. എന്നിട്ടും കുടുംബത്തിന് വേണ്ടി സ്വരൂപിച്ചവരാണ് അവരെങ്കിലോ അവരുടെ സ്നേഹത്തോട് തുലനം ചെയ്യാ എന്ന് ബാപ്പയുണ്ട് ഉമ്മയുണ്ട് വിലയറിയുന്നില്ല എങ്കിലോ ഒരു കാലഘട്ടത്തിൽ അവരെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ ഉമ്മ ഓതി അടയാളം വെച്ചതോ ഉമ്മാന്റെ കാലടിപ്പാടുകളോ എല്ലാം നമ്മുടെ മനസ്സിനെ നോവിക്കുന്ന അല്ലാഹുവേ, എൻ്റെ ഉമ്മയുണ്ടായിരുന്നെങ്കിലല്ലാ, എൻ്റെ ഉമ്മയുണ്ടായിരുന്നെങ്കിലല്ലാ. എന്നെ അറിയുന്ന നിങ്ങളോടൊന്നുകൂടെ പറയാണ്, ഒരുപക്ഷെ പ്രബോധന മേഖലകളിലൂടെ ജീവിക്കുന്നവരാണ് നമ്മളെങ്കിലോ ഒരുപക്ഷെ നമ്മളുടെ യാത്ര തുടങ്ങുമ്പോ ഭാര്യ വിളിക്കും, എപ്പോഴാ വരിക? അത് ചോദിക്കാറുണ്ട് ഭാര്യ. എത്തേണ്ട സമയത്തെത്തിയില്ലെങ്കിൽ വീണ്ടും വിളിക്കും, എത്തിയില്ലയോ? പക്ഷെ ഉമ്മാനെ അറിയുമോ നിങ്ങൾക്ക്? എപ്പോഴാണ് പുറപ്പെട്ടതെന്ന് അവർക്കറിയണമെങ്കിലോ, എന്താണ് കഴിച്ചതെന്ന് അറിയണമെങ്കിലോ. പ്രിയമുള്ളവരെ, കോട്ടയം ജില്ലയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, കാസർഗോഡ് നിന്ന് ഈ ചങ്ങരംകുളത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് എന്റെ യാത്ര തിരിക്കുമ്പോ എന്റെ നാടായ പഴുന്നാനയിലൊന്ന് ഇടിവെട്ടിയാ ഉമ്മ വിളിക്കും ഫോണിലേക്ക്, സൂക്ഷിച്ചു വരണ, മഴയുണ്ടോ എന്ന് ചോദിക്കുന്നത് ഉമ്മയാ, കാറ്റ് വീശുമ്പോഴും വിളിക്കുന്നത് ഉമ്മയാണ്. അതിനെ ചോദിക്കാൻ ഉമ്മയല്ലാതെ ലോകത്ത് മറ്റാരുമില്ലെങ്കിലോ അവരുടെ ശരീരത്തിനെ പോലും അവർ നോക്കിയിട്ടില്ലല്ലോ പ്രിയമുള്ളവരോ. അതുകൊണ്ട് തന്നെ നോക്കണേ നിങ്ങൾ, അവിടുന്ന് ഭാരതപ്പുഴയിലോ പാലത്തിന്റെ മുകളിൽ നിന്ന് മാതാവിന് താഴേക്കെറിഞ്ഞു പോയ മകനെ പോലീസ് സ്റ്റേഷനിലൂടെ കൊണ്ടുവരുമ്പോ മക്കളോട് നമ്മളുടെ ഉമ്മയാരാ ബാപ്പയാരാണെന്ന് തിരിച്ചറിയാൻ ഭാരതപ്പുഴയുടെ പാലത്തിന്റെ മുകളിൽ നിന്ന് ഒരു ഉമ്മാന മകൻ സ്വത്തിന് വേണ്ടിയിട്ട് താഴേക്ക് വലിച്ചെറിയാൻ. അവിടെ താഴെ മീൻ പിടിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ആ ഉമ്മ രക്ഷപ്പെടാൻ. പോലീസ് സ്റ്റേഷനിൽ ആ മാതാവിനെ കൊണ്ടുവന്നു, മകനെ കൊണ്ടുവന്നു. ഉമ്മയുടെ മുന്നിൽ വെച്ച് പോലീസുകാർ ആ മകനെ തല്ലുമ്പോൾ ഉമ്മ പറഞ്ഞു, സാർ അവനെ തല്ലല്ലേ, അവനെ തല്ലല്ലേ സാറേ, അതെൻ്റെ മോനാണ്, അതെൻ്റെ മോനാണ്. അങ്ങനത്തെ ഒരു ഉമ്മ നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രിയമുള്ളവരെ? അതല്ലേ നമ്മുടെ ഉമ്മമാർ. മലയാള സാഹിത്യങ്ങളിൽ നമ്മൾ വായിച്ചു പോണൊരു ഭാഗമുണ്ട്. ക്രൂരനായൊരു മകൻ തൻ്റെ മാതാവിനെ കൊലപ്പെടുത്തി മാതാവിൻ്റെ കരൾ പറിച്ചോടുമ്പോൾ ഒരു മരത്തിൻ്റെ വേര് തട്ടി ആ മകൻ താഴെ വീഴുമ്പോൾ കുപ്പിയിലുള്ള കരൾ ചോദിച്ചു അത്രേ, മോനെ നിനക്ക് വേദനിച്ചോ? ഒരു മാതാവ് ഇത് കരൾ സംസാരിക്കില്ല നമുക്കറിയാം. പക്ഷേ ഒരു മാതാവിൻ്റെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാൻ, ഒരു മാതാവ് എന്താണെന്ന് തിരിച്ചറിയാൻ ആ ഉമ്മാൻ്റെ മനസ്സിനെയാണ് നമ്മൾ നോവിച്ചത്, ആ ഉമ്മാന്റെ മനസ്സിനെയാ വേദനിപ്പിച്ചത്. ഏതോ ഒരു പോലീസ് സ്റ്റേഷന്റെ വരാന്തയിൽ നമ്മുടെ ഉമ്മാനെ നമുക്കറിയോ, വീടിന്റെ പുറത്തേക്ക് അവർ ഇറങ്ങി പരിചയം ഉണ്ടാവില്ല. വാപ്പാന്റെ കൈപിടിച്ചിട്ടല്ലാതെ പുറം ലോകത്തിന് അവർക്ക് പരിചയം ഉണ്ടാവില്ല. പക്ഷേ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷന്റെ വരാന്തയിൽ വന്ന് പോകല്ല മോളെ എന്ന് മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന മകളെ നോക്കി കരയുന്ന ഉമ്മാനെ അറിയോ മക്കളെ നിങ്ങൾക്ക്? വില നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. തലശ്ശേരിയുടെ പോലീസ് സ്റ്റേഷന്റെ വരാന്തയിൽ നിലത്ത് കിടന്ന് കരഞ്ഞ ഉമ്മാന്റെ മുഖം ഇന്നും ഓർമ്മയാ. പോകല്ല മോളെ എന്ന് കരയുമ്പോ മക്കളെ നിങ്ങൾ അറിയുന്നുണ്ട്, എനിക്ക് 18 21 എന്ന് പറഞ്ഞ് ഈ ഉമ്മാനെ വേണ്ട ബാപ്പാനെ വേണ്ട എന്ന് പറയുമ്പോ ആ ഉമ്മാന്റെ മനസ്സെന്താണെന്ന് ഓർത്തിട്ടുണ്ടോ? പ്രിയപ്പെട്ടവന്റെ തോളത്തേക്ക് ചാരിക്കിടന്ന് കണ്ണീര് പൊഴിച്ച് അവൻ നിനക്ക് ഞാനില്ലേ എന്ന് പറഞ്ഞ് ബാപ്പ ഉമ്മാനെ താങ്ങി പിടിച്ച് തിരിച്ച് വണ്ടിയിലേക്ക് വാഹനത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ പ്രബുദ്ധ കേരളമേ, അവിടെ നിന്ന് സാക്ഷരരായ വിദ്യാർത്ഥി സമൂഹമേ, എവിടെയാ നമ്മളുള്ളത്? അറിവെവിടെയും പൂർണ്ണാവണില്ല കേട്ടോ, അറിവെവിടെയും പൂർണ്ണാവണില്ല കേട്ടോ. അവരോട് കയർത്തൊരു സംസാരിച്ച് വാക്ക് പറയുമ്പോ, അവരെ വേദനിപ്പിക്കുമ്പോ, അവരോട് കുത്തുവാക്ക് പറയുമ്പോ അവരുടെ മനസ്സ് വേദനിക്കാത്തത് കൊണ്ട് മാത്രമാണ്, അവർ അള്ളാഹിനോട് തിരിച്ചു പറയാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ നിലനിൽക്കുന്നത്. അതല്ലെങ്കിൽ എത്ര വലിയ പണ്ഡിതനാണെങ്കിലും എത്ര വലിയ ഇബാദത്ത് ചെയ്യുന്നവനാണെങ്കിലും അവിടെ രക്ഷയില്ല കേട്ടോ. ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്, സാഹിബ് ജുറൈജ് എന്ന് പറയുന്ന മനുഷ്യന്, നോക്കണേ, നിങ്ങളൊരു മലയുടെ മുകളിൽ ആരാധനയ്ക്ക് വേണ്ടി കഴിഞ്ഞുകൂടുന്നുവെങ്കിൽ എത്രയാ ആരാധനകൾ ചെയ്യുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. അതിനിടയിൽ ഉമ്മ വന്ന് വിളിക്കുന്നുണ്ട്, മോനെ ജുറൈജേ, അവിടുന്ന് ജുറൈജ് പറയാണ്, റബ്ബി ഉമ്മി വസ്സലാത്തി, എന്റെ ഉമ്മ വിളിക്കുന്നുണ്ടല്ലോ, ഞാൻ നമസ്കാരത്തിലാണല്ലോ. പ്രിയമുള്ളവരെ, ആ ഉമ്മാന്റെ വിളിക്കുത്തരമില്ലാതെ തിരിച്ചു വരികയാണ്. രണ്ടാമതും പോയി വിളിച്ചു, അപ്പോഴും നമസ്കാരമാണ്. മൂന്നാമത്തെ തവണയും ആ മാതാവ് മല കയറുമ്പോ ആ മകന്റെ മറുപടി കിട്ടാതെ വരുമ്പോ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ദുർവൃത്തകളായ സ്ത്രീകളുടെ മുഖത്ത് നോക്കിയിട്ടല്ലാതെ എന്റെ മോനെ മരിപ്പിക്കല്ലേ അല്ലോ. അറിയുമോ ചരിത്രത്തിന്റെ ബാക്കി ചിത്രം അറിയുമോ? ആ നാട്ടുകാർ അദ്ദേഹത്തിന്റെ ആരാധനകൾക്ക് തടസ്സം ചെയ്യാനായി ശ്രമിക്കുമ്പോ ആരുടെ ശ്രമങ്ങളും വിജയിക്കണില്ല. അവസാനം അവർ ഒരു വേശ്യയെ പറഞ്ഞേക്കുന്നുണ്ട്. ആ വേശ്യയുടെ പലവിധ ഇംഗിതങ്ങൾക്ക് പോലും ആ മനുഷ്യനെ വഴങ്ങാതെ വന്നപ്പോ ആ വേശ്യയായ സ്ത്രീ ചെയ്ത പണി എന്താണെന്നറിയുമോ? ഒരാട്ടിടയനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അതിലവൾ ഗർഭിണിയാവുകയാണ്. എന്നിട്ടവൾ ജനങ്ങളോട് പറഞ്ഞു, എന്റെ കുഞ്ഞിന്റെ പിതാവ് ഇന്നാലിന്ന മനുഷ്യനാണ്, ഈ ജുറൈജ് എന്ന് പറയുന്ന മനുഷ്യനാണെന്ന് ജനങ്ങളോട് പ്രചരിപ്പിക്കുമ്പോ ആളുകൾ മുഴുവനും അദ്ദേഹത്തിന്റെ ആരാധനാ മണ്ഡപങ്ങളെ തകർത്തെറിയുകയാണ്. അദ്ദേഹത്തെ മോശക്കാരനായി മുദ്രകുത്തുന്നുവെങ്കിലോ, എത്ര വലിയ ആരാധന ചെയ്യുന്നവനാണെങ്കിലും ഉമ്മാന്റെ പ്രാർത്ഥന എതിരെ വന്ന ഫലിക്കാതെ കടന്നു പോകില്ല എന്ന ചിന്തയാണെങ്കിലോ അള്ളാഹു സംരക്ഷിച്ചത് എവിടെയാണെന്നറിയുമോ? അവരെ പ്രസവിക്കട്ടെ എന്ന് ഈ മനുഷ്യൻ അവരോട് ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് ആ കുഞ്ഞിനോട് ചോദിക്കുന്നുണ്ട്, മോനെ ആരാണ് നിന്റെ പിതാവ് എന്ന് ചോദിക്കുമ്പോ അവിടെ ഇതാ തൊട്ടിലുള്ള കുട്ടി സംസാരിക്കുന്നുണ്ട്, ഇന്നാലിന്ന റാഹിയ, ഇന്നാലിന്ന ആട്ടിടേനാ. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ നിരപരാധിത്വത്തിന് അള്ളാഹു തെളിയിച്ചിട്ടുണ്ടെങ്കിലോ ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിച്ചതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് ഉത്തരം കൊടുത്തിട്ടുണ്ടെങ്കിലോ ആലോചിക്കണം, ഉമ്മാടെ മനസ്സാണ് വേദനിക്കുന്നത് എങ്കിലോ, ബാപ്പാന്റെ മനസ്സാണ് വേദനിപ്പിച്ചത് എങ്കിലോ അവരോട് മാപ്പ് ചോദിക്കണേ, അവരുടെ മനസ്സിനെ പ്രയാസപ്പെടുത്താതെ കാത്തുകൊള്ളണേ. റിദല്ലാഹു ഫീ റിദൽ വാലിദൈൻ വസുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ. അള്ളാന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. അതറിയാത്ത തലമുറകളോട് അറിയുന്നുണ്ടോ നിങ്ങളോ? അടിവാരത്തിന്റെ താഴെ ലഹരി ബാധിച്ച മകനാണ് മാതാവിന്റെ കഴുത്തിലോടെ കത്തിവെക്കുന്നത് എന്നുണ്ടെങ്കിലോ, മാതാവിനെ കൊല ചെയ്യുന്നത് എന്നുണ്ടെങ്കിലോ, ഗർഭം ചുമന്ന വയറിനെയാണ് വേദനിപ്പിച്ചത് എങ്കിലോ, ചുംബിച്ച അധരങ്ങളെയാണ് അരുങ്കൊല ചെയ്തത് എന്നുണ്ടെങ്കിലോ, ഓർക്കണേ ഉമ്മയാരാണ്, സ്ഥാനം എന്താണ്, മഹത്വം എന്താണ്. അത് ചിന്തിക്കാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ മേഖല കൂടെ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ സംസാരത്തിന് ഞാനിവിടെ സമാപനം കുറിക്കുമ്പോ അല്ലാഹ് പറയാണ്, മറക്കല്ലേ പ്രിയമുള്ളവര്. അവിടെ നിന്ന് സൂറത്ത് ഇസ്രാഇന്റെ 17-ാമത്തെ ആയത്തിലോട് 17-ാം അധ്യായത്തിൽ അല്ലാഹു തആല പറയാണ്, വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹു നിങ്ങളോട് വിധിച്ചിരിക്കുന്നു അവനെ അല്ലാതെ ആരാധിക്കല്ല്, മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്ന് അല്ലാഹു അവിടെ പറഞ്ഞ വിഷയത്തിന്റെ ഒരു മർമ്മമാണ്. എല്ലാ നിലക്കും ഞാൻ പ്രാപ്തിയുള്ളവനാണെന്ന് വിശ്വസിക്കുന്ന കാലഘട്ടങ്ങളിൽ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, എത്ര ഉയരത്തിലൂടെ നീ പറക്കേണ്ടി വന്നാലും നിന്റെ ചിറകുതാത്തേണ്ടത് എവിടെയാണ്? മാതാപിതാക്കളുടെ മുന്നിലാ. അവിടെ റബ്ബിനോട് ദുആ ചെയ്യേണ്ട ഒരു വാക്കുണ്ട്, നീ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ചെറുപ്പത്തിൽ എന്റെ മാതാപിതാക്കൾ എന്നോട് കരുണ കാണിച്ചതുപോലെ അവരോട് നീ കരുണ കാണിക്കണേ അല്ലാ. അവരുടെ ഗർഭാശയത്തിൽ ഓറിയത് മുതൽ അവരെന്നോട് കരുണ കാണിച്ചവരാണ്. എന്നെ വളർന്നു വരുന്ന കാലഘട്ടങ്ങളിൽ പ്രിയമുള്ളവരെ മടക്കി പിടിച്ച കൈകളുമായി കരയാൻ മാത്രം അറിയുന്ന രീതിയിലോ ഒന്നിനും കഴിവില്ലാത്തവനായി ഒരു മൃഗത്തിന്റെ കോഴിക്കുഞ്ഞിന്റെ പോലും കഴിവില്ലാത്ത കാലഘട്ടങ്ങളിലോ എന്നോട് കരുണ കാണിച്ചവരാണ്, എന്നെ പരിപാലിച്ചവരാണ്, എന്നെ സ്നേഹിച്ചവരാണ്. അവരോട് അതുപോലെ കരുണ കാണിക്കണേ അല്ലാ. അവർക്ക് വേണ്ടി റബ്ബിനോടൊന്ന് ദുആ ചെയ്യാൻ പൂർവികര മനസ്സുകളിലൂടെ കൊണ്ടുവരണ. മഹാനായ സൈനുൽ ആബിദീൻ തന്റെ ഉമ്മാന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്ന സന്ദർഭങ്ങളിൽ റഹ്മത്തുള്ളാഹി അലൈഹി എന്തുകൊണ്ടാണ് മാതാവിന്റെ കൂടെ ഭക്ഷണം കഴിക്കുമ്പോ ഉമ്മ തീരുന്നത് വരെ കാത്തിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പറയാണ്, ഉമ്മ ആഗ്രഹിക്കുന്ന ഭക്ഷണത്തില് ഞാൻ കൈവെക്കുമോ എന്ന ഭയം കൊണ്ടാണെങ്കിലോ. അങ്ങനെയുള്ള പൂർവികരുടെ പാതയാണ് നമുക്ക് വേണ്ടത്. ഇത്രയും ഇവിടെ അവസാനിപ്പിക്കുമ്പോ ഒന്നുകൂടെ പറഞ്ഞോട്ട്, എല്ലാവിധ മാതാപിതാക്കളോടുള്ള കടമകൾ പറയുമ്പോ അതിനു മുമ്പ് റബ്ബ് പറഞ്ഞൊരു വാക്കുണ്ട്, വഅബ്ദുല്ലാഹ് വലാ തുശ്രികൂ ബിഹി ശൈആ. അല്ലാഹുവിനെ മാത്രമായി ആരാധിക്കണേ, അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കല്ല്, മാതാപിതാക്കളോട് നന്മ ചെയ്യണ്. വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ, അവനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കല്ല്, മാതാപിതാക്കളോട് നിങ്ങൾ നന്മ ചെയ്യണ്. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലും അല്ലാഹ് പറഞ്ഞു, മാതാപിതാക്കളുടെ മുന്നിൽ അല്ലാഹുവിന്റെ വഹ്ദാനിയത്ത് മുറുകെ പിടിക്കാനാണ്. ചങ്ങരംകുളത്തിന്റെ തഖ്വാ മസ്ജിദ് കഴിഞ്ഞ പിന്നീട് ഇങ്ങോട്ടുള്ള യാത്രയിൽ കിട്ടുന്ന മസ്ജിദ് ഇവിടെയുള്ള പള്ളിയാണെങ്കിലോ ഈ പള്ളിക്കുള്ള പ്രത്യേകതയും അതേ വഹ്ദാനിയത്ത് തന്നെയാ. വഅന്നിൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. അല്ലാഹുവിനുള്ള പള്ളിയുടെ പ്രത്യേകത, അള്ളാഹിന്റെ കൂടെ മറ്റാരോടും നിങ്ങൾ ദുആ ചെയ്യല്ലേ, പ്രാർത്ഥിക്കല്ലോ. പ്രിയമുള്ളവരെ, ആളുകൾ ചോദിക്കില്ലേ, ഒരുപാട് പള്ളികളില്ലേ ഈ നാട്ടിലോ, പിന്നെ എന്തിനാണ് ഒരു മസ്ജിദ് തൗഹീദോ? അത് ഭിന്നിപ്പുണ്ടാക്കാനല്ലേ ആളുകൾക്കിടയിൽ അധികമല്ലോ. ഇവിടെയുള്ള സലഫികൾ പ്രശ്നമുണ്ടാക്കുന്നവരാണോ? അല്ല. അവിടെ നിന്ന് ഖുർആനിന്റെ ഹദീസിന്റെ പ്രമാണങ്ങളുടെ മാർഗങ്ങളിലൂടെ ആരാധന ചെയ്യാ. ആമയത്തിന്റെ പള്ളിയിലോ ചെറവല്ലൂരിന്റെ പള്ളിയിലോ പോയിട്ടോ ഇങ്ങനെ ആരാധന ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച ജനങ്ങളോട് തർക്കിക്കുന്നില്ല. അവര് മനസ്സിലാക്കിയ പ്രമാണങ്ങളിതാ.
മുത്തുനബിയുടെ ചര്യക്കനുസരിച്ച് എങ്ങനെയാണോ എൻ്റെ റസൂൽ നിസ്കരിച്ചത്, എങ്ങനെയാണോ നിസ്കാര ശേഷം ലോകത്തിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചത്, എങ്ങനെയാണോ പ്രവാചകന്റെ പള്ളികളിൽ റമദാൻ, എങ്ങനെയാണോ റസൂലുള്ളാഹിന്റെ കാലത്ത് റമദാനിന്റെ 17കളോ, എങ്ങനെയാണോ പ്രവാചകന്റെ കാലഘട്ടങ്ങളിൽ റബീഉൽ ആഖിറുകളോ, ഈ പള്ളിമിനാരങ്ങളിൽ നിന്ന് ഖുർആനല്ലാതെ ബാങ്കുലിയല്ലാതെ പ്രമാണങ്ങളല്ലാതെ ഹദീസുകളല്ലാതെ ഏതെങ്കിലും ഒരു പടപ്പിനോട് പോലും വിളിക്കുന്ന സന്ദർഭങ്ങളില്ല. ഒരുപാട് വിളികളെ പള്ളിമിനാരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചവരാ നമ്മളോ. അയാ മുഹിയദ്ദീൻ എന്ന് പള്ളിമിനാരങ്ങൾ വിളിക്കുമ്പോ മുഹിയദ്ദീൻ ശൈഖിനെ നെഞ്ചിൽ വെച്ച മുജാഹിദുകളാണ് പറയുന്നത്, ഇജ്അൽ ഖൽബക മസ്ജിദാ എന്ന് ഞങ്ങളോട് പഠിപ്പിച്ച അബ്ദുൽ ഖാദിർ ജീലാനി ഹൃദയത്തെ പള്ളിയാക്കിക്കോ. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അള്ളാന്റെ കൂടെ മറ്റാരോടും നിങ്ങൾ ദുആ ചെയ്യല്ലേ. കാരണം അല്ല പറഞ്ഞത് വഅന്നൽ മസാജിദ ലില്ലാഹി എന്ന ആയത്താണ്. ഇത് പഠിപ്പിച്ച മുഹിയദ്ദീൻ ശൈഖിനെ ബഹുമാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് ഈ പള്ളിയിൽ നിന്നും തൗഹീദല്ലാതെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഇവിടെ പ്രിയമുള്ളവര്, പുരുഷന്മാരെ അള്ളാന്റെ പള്ളി നിർബന്ധമാണ്. സ്ത്രീകളെ നിങ്ങൾക്ക് നമസ്കരിച്ചാൽ പ്രതിഫലമുണ്ട്. ഏതെങ്കിലും ഒരു പെണ്ണ് ചോദിക്കുകയാണ് നമസ്കരിച്ചു കൊള്ളട്ടെ എന്ന് അനുവാദം ചോദിച്ചാൽ, ഇദസ്തൂദിനത് ഇംറഅതി അഹദിക്കും ഇലൽ മസ്ജിദി ഫലാ യംനഅഹാ, അവളെ നിങ്ങളെ തടയല്ലേ എന്ന് ലോകത്തിന്റെ മുത്താണ്. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാന്റെ സ്ത്രീകൾക്ക് പള്ളികളെ തൊട്ട് തടയല്ലേ. ലാ തംനഉ ഇമാ അല്ലാഹി അൻ യുസല്ലീന ഫിൽ മസ്ജിദ്, അവർ പള്ളിയിൽ നമസ്കരിക്കുന്നത് നിങ്ങളെ തടയല്ലേ. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, ഹുദൂദഹുന്ന മിനൽ മസാജിദ്, പള്ളിയിൽ നിന്നുള്ള ഓഹരി നിങ്ങളെ തടയല്ലേ. ഇവിടത്തെ സ്ത്രീകൾക്ക് നമസ്കരിക്കാ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് പ്രതിഫലം ആഗ്രഹിക്കുന്നുവെങ്കിൽ മറ്റു പള്ളിയിൽ കയറ്റണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷെ കയറി നമസ്കരിക്കാ സ്വാതന്ത്ര്യമുള്ള പള്ളി പരിസരത്തുണ്ടെങ്കിലോ ഇതേ മസ്ജിദ് തൗഹീദാ. അതാണ് ഈ പള്ളിയുടെ വ്യതിരക്തത എന്ന് മനസ്സിലാക്കാൻ ആ സുന്നത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തൗഹീദിലൂന്ന് മാതാപിതാക്കളുടെ മക്കൾ കടമൊക്കെ പറയുമ്പോൾ അതിന് മുകളിൽ അല്ല പറഞ്ഞു, അല്ലാ മക്കളെ നമുക്ക് സ്വാലിഹീങ്ങളാക്കണോ, അള്ളാന്റെ തൗഹീദ് ആദ്യമേ അവരിൽ ശീലമാക്കാൻ പ്രിയമുള്ളവർ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രമാണങ്ങളിൽ ഉറച്ചു നിന്ന് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണേ എന്നത് ആ വസിയത്തോടെ അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഅഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.